അപ്പോൾ ദൈവത്തോട് ഭക്തി കാണിക്കുമ്പോൾ കുഷ്ഠരോഗി അവൻ്റെ ഭക്തി പ്രാർത്ഥനയിലൂടെയും ശരീരഭാഷയിലൂടെയുമാണ് യേശുവിനോട് കാണിച്ചത്. അപ്പോൾ യേശുവിൻ്റെ മനസ്സ് ഉരുകി. ഞാൻ മനസ്സാകുന്നു, നീ സൗഖ്യമുള്ളവനാവുക എന്ന് പറഞ്ഞു. ഭക്തിക്ക് ഈശോ മനസ്സലിവോടുകൂടി മറുപടി നൽകി അവനെ സുഖപ്പെടുത്തി. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഇതിനെ ഒരു ഒറ്റപ്പെട്ട സംഭവമാക്കി വിശ്വാസികളെ മാറ്റരുത്. പലരുടെയും ജീവിതത്തിൽ ദൈവം ഇടപെടും, പക്ഷേ ഒറ്റപ്പെട്ട സംഭവമാക്കി അവരതിനെ മാറ്റും. എങ്ങനെയാ കാരണം? അതായത് എപ്പോഴും നമ്മുടെ ഭക്തി അത് സത്യസന്ധമാണെങ്കിൽ, ഇപ്പം ഈശോ എന്നാ പറഞ്ഞത്? ഞാൻ നിങ്ങളോട് കരുണ കാണിച്ചതുപോലെ അല്ലേ? ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴ് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം. ഈശോ എന്നാ പറഞ്ഞത്? കരുണ നമുക്ക് ലഭിക്കും, പക്ഷേ എന്ത് ചെയ്യും, നമ്മളെന്ത് ചെയ്യണം? അത് ഒറ്റപ്പെട്ട സംഭവമാക്കി മാറ്റരുത്. കാരണം ദൈവം നിരന്തര കരുണയുള്ളവനാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കരുണ കാണിച്ചതുപോലെ നിങ്ങളും മറ്റുള്ളവരോട് കരുണ കാണിക്കണം. ഇപ്പം നമ്മുടെ നമ്മുടെ കരുണയുടെ അടിസ്ഥാനം എന്താണ്? ഈശോ നമ്മോട് കാണിച്ച കരുണയാണ്. അപ്പം നമ്മളുടെ ഭക്തി അതുകൊണ്ട് സ്വാഭാവികമായിട്ട് എന്നാ ചെയ്യണം? ആ ഭക്തി എപ്പോഴും റെക്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് പത്രോസ് പറയണത്. രണ്ട് പത്രോസ് ഒന്ന് അഞ്ച്. രണ്ട് പത്രോസ് ഒന്ന് അഞ്ച് എന്താ പറയേണ്ടത്? ഇക്കാരണത്താൽ ഒന്ന് പറഞ്ഞേ, ഏറ്റു പറഞ്ഞേ.
ഇക്കാരണത്താൽ നിങ്ങളുടെ വിശ്വാസത്തെ സുകൃതം കൊണ്ടും സുകൃതത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ
നിങ്ങളുടെ വിശ്വാസത്തെ സുകൃതം കൊണ്ടും സുകൃതത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും ക്ഷമയെ ഭക്തി കൊണ്ടും ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും സമ്പൂർണ്ണമാക്കുവിൻ.
ആത്മസംയമനം കൊണ്ടും ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും ക്ഷമയെ ഭക്തി കൊണ്ടും ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും സമ്പൂർണ്ണമാക്കുവിൻ.
ഭക്തി സമ്പൂർണ്ണമാകേണ്ടതാണ്. ഭക്തി സമ്പൂർണ്ണമാക്കണത് എങ്ങനെയാണ്? ഭക്തി ഒരു തുടക്കമാണ്, അതിൻ്റെ പൂർണ്ണതയല്ല.
ദൈവത്തിൻ്റെ കരുണ നമുക്ക് ലഭിച്ചതുപോലെ മർക്കോസ് മത്താ മത്തായിയുടെ സുവിശേഷം പതിനെട്ട് മുപ്പത്തി മൂന്ന് അനുസരിച്ച് കൊണ്ട് ഈ ഭക്തി മൂലമാണ് കരുണ ലഭിച്ചത് കുഷ്ഠരോഗിക്ക്. നമുക്ക് ഇപ്പോൾ ഭക്തി മൂലമാണ് കരുണ ലഭിക്കാൻ പോകുന്നത്. പക്ഷേ ഇത് ഒറ്റപ്പെട്ട സംഭവമായി നമ്മൾ മാറ്റിയാൽ പിന്നീടൊരിക്കലും ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. ഭക്തിയെ നമ്മൾ പൂർണ്ണതയിലെത്തിക്കണം. ഭക്തിയെ എങ്ങനെയാണ് പൂർണ്ണതയിലെത്തിക്കണത്? അതായത് ഭക്തിയെ ഏത് പറഞ്ഞേ?
ഭക്തിയെ
സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും സമ്പൂർണ്ണമാക്കുവേൻ.
സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും സമ്പൂർണ്ണമാക്കുക.
അപ്പോൾ ഭക്തിയെ സമ്പൂർണ്ണമാക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. എന്തൊക്കെയാണ്? ഒന്ന്, സഹോദര സ്നേഹം. സഹോദര സ്നേഹം ഇല്ലാതെ ഭക്തി കാണിച്ചിട്ട് കാര്യമില്ല. ഈ ജന അധരം കൊണ്ട് എന്നെ സ്തുതിക്കുന്നു, അവിടെ ഹൃദയം എന്നിൽ നിന്ന് എത്രയും അകലെയാണെന്ന് ഈശോ പറഞ്ഞില്ലേ? അതാണ് വിഷയം. ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും, പിന്നെന്താണ് സഹോദര സ്നേഹം? ഇങ്ങനെ ചിരിച്ച് കാണിക്കുമ്പോൾ സ്നേഹമാകും. പക്ഷെ അതല്ല, ആ സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും. അതാണ് സംഭവം. കൊടുക്കുന്ന സ്നേഹം, പങ്കുവെക്കുന്ന സ്നേഹം, പങ്കുവെക്കണ സ്നേഹം ഉപവിക്കൊണ്ടും പരിപൂർണമാക്കുക. അപ്പോൾ ഭക്തിയെ പറഞ്ഞ ദൈവത്തിൻ്റെ കരുണ നമുക്ക് ലഭിക്കണ ഭക്തിയിലൂടെയാണ്. പക്ഷെ കരുണയെ നിലനിർത്തണ എന്തുകൊണ്ടാണ്? സഹോദര സ്നേഹം കൊണ്ടും ഉപവി കൊണ്ടുമാണ്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, ദൈവകരുണയെ സഹോദര സ്നേഹം കൊണ്ടും ഉപവി കൊണ്ടും സമ്പൂർണ്ണമാക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, ദൈവകരുണയെ സഹോദര സ്നേഹം ഉപവി കൊണ്ടും സമ്പൂർണ്ണമാക്കുവാൻ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ആരാധന,
ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതാണ് ലൂക്കാസ് സുവിശേഷം ആറ് മുപ്പത്തി ആറ് പറയണത്, എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് നിങ്ങളോട് കരുണ കാണിച്ചതുപോലെ കാരുണ്യവാനായിരിക്കും, എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് കാരുണ്യവാനായിരിക്കുന്ന പോലെ നിങ്ങളും കാരുണ്യമുള്ളവരായിരിക്കുവിൻ. Praise the Lord. കാര്യം ഈ ഭ- ഭക്തി ക- ആ സ- ഭക്തിയുടെ സമ്പൂർണതയാണ് സഹോദര സ്നേഹത്തിലും ഉപവിയിലൂടെയും നമ്മൾ നേടുന്നത്. അതായത് സഹോദര സ്നേഹമോ ഉപവിയോ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഭക്തി നിരർത്ഥകമായി പോകും. നമുക്ക് കമന്നടിച്ച് വീഴാം. അച്ഛൻ മുമ്പ് പറഞ്ഞ പോലെ മണലിക്കുടിയും ചരലക്കുടിയും പാൻസ് കീറണവരെ മുട്ടും പേ മുട്ടുരയണവരെ നമുക്ക് നീന്താൻ ഒരു കഥയുമില്ല.
ആ അങ്ങനെയുള്ള എല്ലാ ത്യാഗപ്രവൃത്തി. ഇപ്പം നമ്മൾ പെരുന്നാൾ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാർ ഉമ്പ കളിക്കണം കണ്ടിട്ടില്ലേ? കളിച്ചോ, ഒരു പ്രശ്നമൊന്നുമില്ല, നല്ല പ്രാർത്ഥനയാണ്, എളിമപ്പെടുത്തുന്ന പ്രാർത്ഥനയാണ്. ചില ആൾക്കാർ ഉരുണ്ട് വയറുവേദന എടുത്തിട്ടുള്ള ആൾക്കാർ നേർച്ച നേർത്തിട്ട് പള്ളിയുടെ വാതിൽക്കൽ കിടന്ന് ഉരുളൻ കണ്ടിട്ടില്ലേ? ഉരുണ്ടോ, ഒരു പ്രശ്നവുമില്ല, നല്ലതാണ്. പക്ഷേ കാര്യം എന്ത് ഉരുൾച്ചയാണെന്ന് പറഞ്ഞാലും എന്ത് ഉമ്പ കളിച്ചാലും അത് ആ ഭക്തി, അത്തരം ഭക്തിയെല്ലാം പൂർണ്ണമാകണത് സഹോദര സ്നേഹത്തിലൂടെയാണ്. സഹോദര സ്നേഹം പൂർണ്ണമാകണത് എങ്ങനെയാണ്? കൊടുക്കുന്ന സ്നേഹത്തിലൂടെ, ഉപവിയിലൂടെയാണ്. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി. hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന.
Praise the Lord.
Praise the Lord.
ഈ ദിവസങ്ങളിൽ ഞാനൊരു ചെറിയ വീഡിയോ ഫേസ്ബുക്കിൽ നിന്ന് എടുത്ത്, അതായത് നമ്മളിപ്പോൾ കരുണയെക്കുറിച്ച് പറഞ്ഞു, അച്ഛൻ നിങ്ങളോട് പറഞ്ഞു സഹോദര സ്നേഹം ഉണ്ടാകണം, ഉപവി ഉണ്ടാകണം എന്നൊക്കെ ഇല്ലേ? കർത്താവ് ഒരു വാക്ക് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അഞ്ച് നാൽപ്പത്തഞ്ചിലെ ലുക്കായുടെ മത്തായിയുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തഞ്ച് എന്താ പറഞ്ഞത്? ഞാൻ ശിഷ്ടരുടെ മേലും ദുഷ്ടരുടെ മേലും മഴ പെയ്യിപ്പിക്കും. നോക്കിയേ, അപ്പം ദുഷ്ടന്മാരുടെ മേലും കർത്താവ് കരുണ കാണിക്കുമെന്നാ. എന്താ കാര്യം? ദുഷ്ടനായ മനുഷ്യനിൽ പോലും കാരുണ്യമുള്ള മ ഇപ്പം ഞാൻ പറഞ്ഞ വീഡിയോ ഏതാണെന്നറിയാം? ഒരു കരടിയാണ്. ഒരു കരടി, അതായത് ഒരു കാക്ക ഒരു തോട്ടിൽ ചിറകൊടിഞ്ഞ് വീണ് അത് ചാകാൻ പോവുകയാണ്. അപ്പോൾ ഒരു കരടി ആ റോട്ടിലൂടെ വരും. റോഡൊരു പാലം, ഒരു കലിങ്ക എന്തോ ആണെന്ന് തോന്നുന്നു, കാട്ടിലെ കലിങ്കാണ്. അപ്പോഴുണ്ട് ഈ കാക്ക ഈ കാണിക്കുന്ന കരുണ കണ്ടില്ലേ? This is the world, ഇതാണ് നമ്മുടെ ലോകം. കർത്താവ് എന്താ പറയണത്? ഈ നമ്മൾ ദുഷ്ടമൃഗമാണ് കരടി എന്ന് പറയണം. കർത്താവ് പറയുന്നത് എന്താണ്? അവൻ്റെ ഉള്ളിലും കരുണയുണ്ട്. അതുകൊണ്ടാണ് ഈ അഞ്ച് നാൽപ്പത്തഞ്ച് എഴുതിയിരിക്കണത്. മത്തായിയുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തഞ്ച് എന്താ പറയുന്നത്? ഞാൻ എല്ലാവരുടെയും കരുണ കാണിക്കും. എന്താ കരുണ കാണിക്കാൻ കാരണം? അവരുടെ ഉള്ളിലൊക്കെ കരുണയുണ്ട്. ദുഷ്ടരുടെ മേൽ ഞാൻ മഴ പെയ്യിക്കും, ശിഷ്ടരുടെ മേൽ മഴ പെയ്യിക്കും, നീതിമാന്മാരുടെ മേൽ ഞാൻ വെയിലുദിപ്പിക്കും, നീതിരഹിതരുടെ മേലും ഞാൻ വെയിലുദിപ്പിക്കും. അപ്പം നീതിരഹിത കാണിച്ചാലും ചിലപ്പോൾ കരുണയുണ്ടാകും അവൻ്റെ ഉള്ളിലെ. കരുണ ഒരു വലിയ ഗ്രേറ്റ് റിവാർഡാണ് ശരിക്കും. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ മാർപ്പാപ്പ ഏറ്റവും നഷ്ടപ്പെട്ടത് കരുണയാണ്. അതുകൊണ്ടാണ് ഏറ്റവും മനുഷ്യരാശിക്ക് നഷ്ടപ്പെട്ട ആ പുളിമാവിനെ തിരിച്ചു കൊടുക്കുകയാണ് കർത്താവ്. അതിനെ അംഗീകാരമാണ് ന്യൂയോർക്കിൽ സംഭവിച്ചത്. ആ ഹോസ്പി ഹോസ്പിറ്റൽ കിടക്കை കൊണ്ട് പരിശുദ്ധ അമ്മ ഉടം ഓൺലൈൻ ഉടമ്പടി ചെയ്ത വ്യക്തിക്ക് ദൈവകരുണയുടെ ചിത്രം കൊടുത്തുകൊണ്ട് കോവിഡ് ഉടനെ സാജു എന്താ പറയണത്? അമ്മ പോയതിനു ശേഷം എൻ്റെ ട്യൂബെല്ലാം ഞാൻ ഊരി. എന്താണ്? നിനക്ക് ദൈവത്തിൻ്റെ കരുണയാണ് കിട്ടിയിരിക്കണമെന്ന് എൻ്റെ അർത്ഥം. ദൈവമാതാവിലൂടെ ദൈവത്തിൻ്റെ കരുണയാണ് നിനക്ക് കിട്ടിയിരിക്കണത്. ഈ രോഗം ഇപ്പോൾ സുഖപ്പെടും, നിനക്ക് വീട്ടിൽ പോകാൻ പോകണ്ടേ സാജു എന്ന് ആ സിസ്റ്റർ ചോദിക്കുന്നുണ്ട്. അതെന്താണ്? ദൈവത്തിൻ്റെ കരുണയാണ്. എന്നിട്ട് ആരെല്ലാം ദൈവത്തിൻ്റെ കാരുണ്യം പ്രാപിച്ചാലും ദൈവം പറയാം, മക്കളെ, ഞാൻ നിങ്ങളുടെ കരുണ കാണിച്ചതുപോലെ നിങ്ങളും നിൻ്റെ സഹപ്രത്യവനോട് കരുണ കാണിക്കണമെന്ന്. ആ രോഗസൗഖ്യങ്ങളെല്ലാം കരുണയാണ്. എത്ര എത്ര സൗഖ്യങ്ങളാണ്. ഇപ്പം തത്സമയ ജപമാല എല്ലാ ദിവസവും നമ്മൾ ചൊവ്വാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും തത്സമയ ജപമാലയില്ലേ? ജപമാലയ്ക്ക് വന്നിട്ട് എന്തുമാത്രം സാക്ഷ്യങ്ങളാണ് ആൾക്കാർ പറയണത്. പക്ഷേ സാക്ഷ്യങ്ങൾ പറയുന്നത് എല്ലാം അച്ഛൻ പറയാനുള്ള കാര്യം എന്താണെന്നറിയാമോ മക്കളെ? നിൻ്റെ ഭക്തിക്ക് കർത്താവ് തന്ന കരുണയാണത് സുഷരോഗിക്ക് കൊടുത്തതുപോലെ. പക്ഷെ നീ അതിനെ, ഭക്തിയെ, ആ കരുണയെ, ആ മനസ്സലിവിനെ ഒറ്റപ്പെട്ട സംഭവം മാറ്റാതെ അതിനെ നിലനിർത്തണം. എങ്ങനെ നിലനിർത്തും? ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടാവും. ആ രണ്ട് പത്രോസിൻ്റെ അഞ്ച് ആറ് ഏഴ് വചനങ്ങളില്ലേ? ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും ഉപവി പ്രവർത്തനങ്ങൾ കൊണ്ടും. ഇപ്പോൾ ഉപവി പ്രവർത്തനങ്ങളുടെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളാണ് നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നത്. എന്തൊരു കേസൊക്കെ ആകാൻ പോണെന്ന് കേട്ടതൊക്കെ ഒക്കെ സങ്കടകരമായ അവസ്ഥയാണ്. ഓരോ വിഷയം വരുമ്പോൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ സന്മനസ്സുള്ളവരൊക്കെ സഹായിക്കും. സഹായിച്ച് കഴിയുമ്പോൾ പിന്നീട് സഹായം കിട്ടിയവരും സഹായം കൊടുത്ത കൊടുക്കാൻ ഇടയായവരും തമ്മിലൊക്കെ കേസൊക്കെ വരുമ്പോൾ അച്ഛൻ്റെ അഭിപ്രായം അതൊക്കെ നിരുപാധികം അതൊക്കെ പിൻവലിച്ച് ഇപ്പോഴ് കുറച്ച് പൈസ ആ സഹോദരിക്ക് കിട്ടിയെന്ന് വിചാരിച്ചു. നല്ല കാര്യം. നിങ്ങൾ കൊടുത്തവരും കൊടുക്കാൻ ഇടയാക്കിയവരുമൊക്കെ ദൈവത്തിൻ്റെ ജോലിയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. അതിൻ്റെ പേരിൽ ഒരു ബോൾത്തായിലേക്കും സഹോദര സ്നേഹത്തിൻ്റെ കുറവിലേക്ക് ഒന്നും പോകണ്ട. കാര്യം നിങ്ങൾക്ക് ഇനിയും കഴിവുണ്ട്, ദൈവം നിങ്ങളെ സഹായിക്കും. നിങ്ങൾ നിങ്ങളെ ആൾക്കാരെ സഹായിക്കുക. അതിൻ്റെ പേരിൽ കാരുണ്യം പിടിച്ചു പറിച്ച് മേടിക്കേണ്ട കാര്യമില്ല. കർത്താവ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം.
ആരാധന, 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 ആരാധന.
മത്തായിയുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തി ഏഴിലെ നിന്നോട് വ്യവഹരിച്ച് ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് കർത്താവ് സൂചിപ്പിക്കും.
അവരോട് പറഞ്ഞങ്ങ് വ്യവഹാരമൊന്നും വേണ്ട, മേലങ്കി കൂടി കൊടുത്തേക്കാൻ പറയും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ കരുണ കാണിക്കേണ്ടത് ആരാണ്? ദൈവമാണ്. ആ ദൈവം കരുണ കാണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ വിഷയങ്ങൾക്കും കരുണ കാണിക്കുകയും ഈ വ്യവഹാരത്തിലൂടെയും വഴക്കിലൂടെയും ഒക്കെ ദൈവം നിങ്ങളോട് കാണിക്കാൻ പോകുന്ന കരുണ ഒരു കാരണവശാലും നിങ്ങൾക്ക് നഷ്ടപ്പെടല്ലേ എന്നാണ് എന്നെപ്പോലെയുള്ളവരുടെയൊക്കെ പ്രാർത്ഥന. മനുഷ്യർ മനുഷ്യർ തമ്മിൽ സൗഹാർദ്ദമായി പോവുക. സമ്പത്തിൻ്റെ പേരിൽ ഒരു മുറിവ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. അത് ഇനി അവർക്ക് ആവശ്യമുണ്ട്, കരളിൻ്റെ ഓപ്പറേഷനാണ് എങ്കിൽ അവരത് ചെയ്യട്ടെ. അതിനുശേഷം ഇനി എന്തെങ്കിലും തരത്തിലുള്ള ചികിത്സയോ അതുപോലെ തന്നെ ഇനി കരളിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ വീണ്ടും അതൊക്കെ ഇപ്പം കിഡ്നിയുടെ ഓപ്പറേഷൻ ചിലപ്പോൾ റിജക്റ്റാകും, കരളിൻ്റെ ഓപ്പറേഷൻ ചിലപ്പോൾ കരൾ വെച്ചത് മാറ്റി വെച്ചത് റിജക്റ്റാകും. അപ്പോൾ ആ കുഞ്ഞിനതിന് പേടിയുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നത് സ്വാഭാവികമായ ഒരു പങ്കുവെക്കുന്നതിനുള്ളൊരു വിഘാതം വരണത്. പക്ഷെ അത് നിങ്ങൾ ക്ഷമിക്കുക. ഇനി എന്താണ് നമുക്ക് let us see. അതിൻ്റെ പേരിൽ സഹോദരങ്ങൾ തമ്മിൽ സൗഹാർദ്ദം ഒരു വലിയൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്. മനുഷ്യരാശിയുടെ മുമ്പിൽ എന്നും ദൈവതിരുസന്നിധി വലിയൊരു സംഭവമാണ്. ആ തക്ക സമയത്ത് സഹായിച്ചവരും സഹായിക്കാൻ വേണ്ടി കാര്യങ്ങൾ ഒരുക്കി കൊടുത്തവരും എല്ലാം ചെയ്തത്. അതിൻ്റെ കൃപ നഷ്ടപ്പെടാതെ തന്നെ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞങ്ങൾ ഈ ആരാധന വേളയിൽ ഇനിയും ഇനിയും നല്ല മരങ്ങൾ ഇനിയും നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ഇതുപോലെയുള്ള ഒരു സാഹചര്യങ്ങൾ ഇനി ഒരിക്കലും ഉണ്ടാവാതിരിക്കാനും നമ്മുടെ നമ്മളൊരുമിച്ചാണ് എല്ലാത്തിനെയും അതിജീവിക്കേണ്ടത്, അതിജീവിക്കുന്നത്. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കരുണയുടെ ഈ വലിയ ശുശ്രൂഷയാണ് ഇവിടെ അവസാനിക്കുന്നത്. ഈശോ പറഞ്ഞു ഒരു വചനം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരാധന രോഗസൗഖ്യത്തിലേക്ക് പ്രവേശിക്കാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
സ്തുതി. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, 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 മഹത്വം.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
ആരാധന, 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 ആരാധന.
മത്തായിയുടെ സുവിശേഷം അഞ്ച് ഏഴ്, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർക്ക് കരുണ ലഭിക്കും. കരുണയുള്ള എല്ലാവരും, ഇനി ഭക്തിയുള്ള എല്ലാവരും സഹോദര സ്നേഹത്തിലൂടെയും ഉപവിയിലൂടെയും കാരുണ്യത്തിൻ്റെ സുവിശേഷമായി മാറി ദൈവകരുണയ്ക്ക് പാത്രമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
ആരാധന, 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 ആരാധന. hallelujah.
hallelujah, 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 hallelujah.
കരുണയുള്ള ദൈവമേ, കനിവ് തോന്നണമേ. പാപിയാണെങ്കിലും അലിവ് തോന്നണമേ. കരുണയുള്ള ദൈവമേ, കനിവ് തോന്നണമേ. പാപിയാണെങ്കിലും അലിവ് തോന്നണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ വളരെ സീരിയസ് ടൈമിലേക്ക് പോവുകയാണ്. ദൈവത്തിൻ്റെ കരുണ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലേക്കും വീശിയടിക്കുന്ന ആരാധനാ പ്രാർത്ഥനയുടെ അഭിഷേക സമയമാണ്. ആദ്യം ആദ്യം ശാരീരികമായ രോഗങ്ങളെ സമർപ്പിച്ചാണ് പ്രാർത്ഥിക്കണത്. അച്ഛൻ ഓരോ രോഗങ്ങളെ ആ കർത്താവ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോഴേ കർത്താവിൻ്റെ ആ വലിയ ശക്തി അടിപ്പിണർ പോലെ വൈദാഖ്യം പോലെ ആ ആ മേഖലയിൽ പ്രവർത്തിക്കും. കർത്താവ് മനസ്സലിയും. ഈ പ്രാർത്ഥനയുടെ ശക്തിയിൽ ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളിലേക്ക് വരും. അപ്പോഴൊക്കെ പറ്റുമെങ്കിൽ കൈ മാറ്റി മാറ്റി ആ രോഗസ്ഥലങ്ങളിലേക്ക് മാറ്റി മാറ്റി വെക്കണം. മനസ്സിൽ ഈശോ എൻ്റെ ഈശോ എന്ന് വിളിച്ചുകൊണ്ട്, എൻ്റെ ഈശോ എൻ്റെ സൗഖ്യമേ എന്ന് വിളിച്ചുകൊണ്ട് മധ്യസ്ഥം വായി വായിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ അമ്മേ, എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ, എൻ്റെ ഈശോയെ എൻ്റെ സൗഖ്യമേ, അടിപ്പണ പോലെ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് അറിയാവുന്നൊരു സ്വർഗസ്ഥനായ പിതാവ് ചെല്ലണം, അറിയാവുന്നൊരു വിശ്വാസ പ്രമാണം ചെല്ലണം, അറിയാ അല്ല അല്ല അറിയാവുന്നൊരു സ്തുതിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പോഴേ കർത്താവിൻ്റെ ശക്തി നിന്നിലേക്ക് ആവശ്യിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ലോകത്തിൻ്റെ ഓരോരോ ഭാഗങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴേ എൻ്റെ മക്കൾ സന്തോഷത്തോടെ ഇപ്പോഴേ കർത്താവിനെ സുഖപ്പെടുത്തും, ഞാൻ കർത്താവിൻ്റെ സാക്ഷിയായിട്ട് മാറുമെന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ കരുണയുടെ പ്രവാചകയായി മാറും, ഞാൻ കരുണയുടെ പ്രവാചകനായി മാറുമെന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ എൻ്റെ ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ട് ഞാൻ ക്രമീകരിക്കുന്ന കരുണയുടെ സുവിശേഷമായി ഞാൻ മാറുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എന്നെ മാറ്റണമേ എന്ന് യാചിച്ചുകൊണ്ട് നീ രോഗസാധ്യ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം. ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. കൈകൾ രോഗികൾ അതാത് സ്ഥലങ്ങളിലേക്ക് കൈകൾ മാറ്റി മാറ്റി വെച്ചുകൊണ്ട് വിശ്വാസ പ്രമാണമോ സ്വർഗസ്ഥനായ പിതാവോ ചൊല്ലിക്കൊണ്ടിരിക്കണം. ഇതൊന്നും അറിയാൻ പറ്റാത്തവർ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ എൻ്റെ യേശുവേ എൻ്റെ സൗഖ്യമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. കർത്താവേ, പ്രാർത്ഥിക്കാനുള്ള അരൂപിയെ എനിക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. കർത്താവേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ കർത്താവേ. സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ കർത്താവേ. അമ്മേ പരിശുദ്ധമ്മേ ദേവമാതാവേ, ഈ നമ്മുടെ മനസ്സലിവിന് വേണ്ടി ഈ നിമിഷം ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ,
യേശുവേ നന്ദി. ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് പ്രാർത്ഥിക്കാൻ. കർത്താവായ ദൈവമേ, ലോകമെമ്പാടും ഇപ്പോൾ ശരീരത്തിന്റെ രോഗാവസ്ഥകളിലെ തൊട്ട് പ്രാർത്ഥിക്കണമേ.
കർത്താവായ ദൈവമേ, ലോകമെമ്പാടും ഇപ്പോൾ ശരീരത്തിന്റെ രോഗാവസ്ഥകളിലെ പ്രാർത്ഥിക്കുന്നവരുടെ കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരം ഇപ്പോൾ സ്പർശിക്കണമേ.
കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരം ഇപ്പോൾ സ്പർശിക്കണമേ. അസ്ഥി രോഗികളുടെ മേൽ കർത്താവേ, അങ്ങയുടെ വലതുകരം സ്പർശിക്കണമേ.
അസ്ഥിരോഗികളുടെ മേൽ കർത്താവേ, അങ്ങയുടെ വലതുകരം സ്പർശിക്കണമേ.
അസ്ഥികളില് വളർച്ചയുള്ളവര്, തേയ്മാനമുള്ളവര് യേശുവേ ഇപ്പോൾ സ്പർശിക്കണമേ.
അസ്ഥികളില് വളർച്ചയുള്ളവര്, തേയ്മാനമുള്ളവര്, യേശുവേ, ഇപ്പോൾ സ്പർശിക്കണമേ.
ഞരമ്പുകളിലെ സിസ്റ്റുള്ളവര്, ഞരമ്പ് ചുരുങ്ങിപ്പോയവര്, വാൽവ് കേടായി വന്നവര്, രക്തോട്ടമില്ലാത്തവര്, മരവിപ്പുള്ളവര്, വാതരോഗികള്, വാതരോഗികള് യേശുവിന്റെ നാമത്തിലെ ഈ നിമിഷം സൗഖ്യമാകട്ടെ.
സിസ്റ്റുള്ളവര്, ഞരമ്പ് ചുരുങ്ങിപ്പോയവര്, വാൽവ് സൗഖ്യമാകട്ടെ. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിടും.
പ്രിയമുള്ളവരെ, ഇനി പ്രാർത്ഥിക്കാൻ പോകുന്നത് ഹൃദയവും കരളും അതുപോലെ പാങ്ക്രിയാസും തൈറോയിഡും രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന സമയമാണ്. അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ മക്കൾ അതാത് രോഗമുള്ളവരെ കൈ മാറ്റി മാറ്റി വെച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടേയിരിക്കണം. പ്രാർത്ഥിക്കുക. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah,
കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവായ ദൈവമേ, വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവേ, തൈറോയ്ഡ് രോഗികളെ, തൈറോയ്ഡ് രോഗികളെ അങ്ങ് സ്പർശിക്കണമേ.
കർത്താവേ, തൈറോയ്ഡ് രോഗികളെ, രോഗികളെ സ്പർശിക്കണമേ.
ഈശോ, അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്രതാർന്ന അത്ഭുതകരത്താൽ തൈറോയിഡിനെ കർത്താവേ, ആ വേദന അനുഭവിക്കുന്നവരെ, മുഴയുള്ളവരെ, ടോൺസൈറ്റ് രോഗികളെ കർത്താവേ തൊണ്ടയിൽ സ്പർശിക്കണമേ.
ഈശോ, അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ കർത്താവേ, സ്പർശിക്കണമേ.
കർത്താവേ, ഹൃദയ രോഗികള്, ഹൃദയ രോഗികള്, ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവര് കർത്താവേ ഹൃദയത്തെ സ്പർശിക്കണമേ.
കർത്താവേ, ഹൃദയരോഗികള്, ഹൃദയരോഗികള്, നിശ്ചയിച്ചിരിക്കുന്നവര്, കർത്താവേ, സ്പർശിക്കണമേ.
അത്ഭുതകരമായി കർത്താവേ അവർ സുഖം പ്രാപിക്കുവാൻ ദൈവത്തിന്റെ കരുണയുടെ മനസ്സലിവ് നൽകണമേ.
അത്ഭുതകരമായി
പാങ്ക്രിയാസ് രോഗികള്, കരൾ രോഗികള് കർത്താവ് സ്പർശിക്കട്ടെ. മഹോ രോഗികള് കർത്താവ് സ്പർശിക്കട്ടെ. കരളിന് ലീക്കേജ് ഉള്ളവരെ കർത്താവ് സ്പർശിക്കട്ടെ. യേശുവിന്റെ നാമത്തിലെ അമ്മയുടെ മധ്യസ്ഥതയിലെ സകല മാലാഖമാര്, വിശുദ്ധന്മാര്, പുണ്യവാന്മാര്, വേദസാക്ഷികള്, രക്തസാക്ഷികള് മധ്യസ്ഥത്തിലെ യേശു നാമത്തിലെ കരൾ രോഗങ്ങള്, ഹൃദയ രോഗങ്ങള് സൗഖ്യമാകട്ടെ. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ. മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗിക്ക് സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗിക്ക് സൗഖ്യമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നടുവെല്ലിന് വേദനയുള്ളവരെ നടുവിന് കൈവെക്കുക. കിഡ്നി രോഗികൾ നടുവിന് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. തലവേദനയുള്ളവർ ശിരസിന് കൈവെക്കുക. ആ മേഖലയിലെല്ലാം കർത്താവിൻ്റെ വലിയ സൗഖ്യം വരാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. ശ്രുതികട hallelujah, യേശു
hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
നല്ലവനായ ഈശോ, നിന്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്ത് കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തുന്ന കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണേ കർത്താവേ. കിഡ്നി രോഗികളെ കർത്താവ് സ്പർശിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കിഡ്നിയിൽ കല്ലുള്ളവരെ, ക്രിയാറ്റിൻ കൂടിപ്പോകുന്ന രോഗികളെ എല്ലാം അങ്ങ് സ്പർശിക്കണമേ കർത്താവേ. യേശുവിന്റെ പേരിൽ ശക്തി മക്കളെ കൊടുക്കട്ടെ. പ്രഷർ രോഗികളെ, ഷുഗർ രോഗികളെ യേശു നാമത്തിൽ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ. അമ്മേ പരിശുദ്ധമേ ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവേ. അമ്മേ പരിശുദ്ധമേ ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവിനെ. കരുണ ചെയ്യട്ടെ. പ്രഷർ രോഗികളെ, ഷുഗർ രോഗികളെ, തലവേദന അനുഭവിക്കുന്നവരെ കർത്താവ്, തണ്ടലിന് വേദനയുള്ളവരെ, അസ്ഥികളിലെ ദ്രവിപ്പുള്ളവരെ, സിസ്റ്റ് രോഗികളെ യേശു നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ശരീരം ഇങ്ങനെ ചൊറിഞ്ഞ് പൊട്ടുന്ന കുറേ രോഗികൾ. ഇപ്പം ചിക്കൻ ചിക്കൻ ബോക്സിൻ്റെയൊക്കെ ചെറിയ കുരുക്കളില്ലേ, വെള്ള വെള്ളം മുറ്റിയ കുരുക്ക്, അതല്ല, ഇത് ചൊറി പോലെ കിടക്കുന്ന കുരുക്കളാണ്. ശരീരത്തിൽ വന്നിട്ട് ഇടയ്ക്കങ്ങനെ വരും, പിന്നെ അത് ചൊട്ടിപ്പോകും, പിന്നെയും വരും, ഇങ്ങനെ ശരീരം മുഴുവൻ അങ്ങനെയുള്ള രോഗികളെ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. ആ ആ രോഗികളുടെ മേലെല്ലാം കർത്താവിൻ്റെ വിശുദ്ധമായ, അത് ത്വക്ക് രോഗികളെ, വിസർപ്പ് രോഗികളെ, അതുപോലെ തന്നെ സ്പോ സോറിയാസിൻ്റെ അസുഖമുള്ളവർ, അങ്ങനെയുള്ള ചൊറി ചിരങ്ങ് അങ്ങനെയുള്ള രോഗികളെ, ചുണങ്ങ് വരെയുള്ള രോഗികൾ, എപ്പോഴും ഇങ്ങനെ അലർജി രോഗികളുടെ മേൽ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തണമേ കർത്താവേ. അങ്ങയുടെ വിശുദ്ധമായ രക്തം കർത്താവ് ഉള്ളംകാലം ഉച്ചവരെ കർത്താവേ, കർത്താവ് ത്വക്ക് രോഗികളുടെ മേൽ കർത്താവ് ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ വിശുദ്ധമായ രക്തത്താൽ കഴുകണമേ കർത്താവേ. ത്വക്ക് രോഗികളെ, ചുണങ്ങ് രോഗികളെ, ചുര ചിരങ്ങ് രോഗികളെ കർത്താവ്, ചുണങ്ങ് രോഗികൾ കർത്താവ്, വിസർപ്പ രോഗികൾ കർത്താവ് സ്പർശിക്കണമേ കർത്താവ്. ചൊറി പോലെ അസുഖങ്ങൾ വേണ്ട വരുന്നവരെ കർത്താവ്, വ്യത്യസ്തങ്ങളായ രോഗങ്ങളുണ്ടാകുന്നവർ, അലർജി ഉണ്ടാകുന്ന മെറ്റൽ അലർജികൾ, പലതരത്തിലുള്ള ത്വക്കലർജികൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ത്വക്ക് രോഗങ്ങളെ യേശു നാമത്തിൽ സൗഖ്യമാകട്ടെ. സ്തുതിയുടെ ഹല്ലേലൂയ.